സന്തോഷം. ഒരമ്മ എന്നുള്ള നിലയിൽ അങ്ങനെയല്ലേ ഉള്ളൂ.
കപ്പടിക്കുന്നുള്ള പ്രതീക്ഷ ഉണ്ടായിരുന്നു.
ഇല്ല, അതൊക്കെ പ്രേക്ഷകരുടെ ഇഷ്ടം പോലെ.
എന്തോന്നി മകൻ വരികയാണ് എന്താണ്?
സന്തോഷം. എന്റെ മോനെ കാണുമ്പോൾ എനിക്ക് ഏറ്റവും സന്തോഷം.
ഇതൊരു അൺഫെയർ ആയിട്ട് തോന്നുന്നുണ്ട് ഗെയിം.
അതിനൊന്നും ഒന്നും പറയാനില്ല അതിനെ കുറിച്ചൊക്കെ. മോനിപ്പോ വരുമ്പോ എന്താണ് പറയുന്നത് നിങ്ങൾ കേൾക്കാം.
അല്ല, അമ്മയ്ക്ക് എങ്ങനെയാ തോന്നിയത്?
അല്ല, അവന്റെ മോൻ, എന്റെ മകൻ കളിക്കുമ്പോൾ നന്നായിട്ട് തന്നെയാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്.
ഗെയിമൊക്കെ എങ്ങനെയാ തോന്നിയത് മകന്റെ?
അതെ, സന്തോഷം.
നേരത്തെ ഒരു ഇൻസിഡന്റ് ഒക്കെ ഉണ്ടായിരുന്നല്ലോ.
അതെ,
അപ്പോഴാ ആ സമയത്തുള്ള ഒരു
അതൊരമ്മ എന്നുള്ള നിലയിൽ ഏറ്റവും സങ്കടം തോന്നുന്ന ഒരു കാര്യമല്ലേ, അതുപോലെ തന്നെ എനിക്ക് തോന്നി, സങ്കടം തോന്നി, അത്രയേ ഉള്ളൂ.
ആ പയ്യനോട് എന്താ പറയാനുള്ളത്? റോക്കി
ഇല്ല, അതിനെക്കുറിച്ച് സംസാരിക്കാൻ താല്പര്യമില്ല.
ഇല്ല, ചെയ്തത് തെറ്റായിട്ട് തോന്നുന്നില്ലേ?
അത് നിങ്ങൾക്ക് ഇങ്ങനെ തോന്നി.
അതെ അതെ, ഞങ്ങക്ക് തെറ്റായിട്ട് തന്നെ തോന്നിയത്.
അപ്പൊ ഞാനും അങ്ങനെ, എനിക്കും അങ്ങനെ തോന്നിയെന്ന് നിങ്ങൾ കരുതിയേക്കും. നിങ്ങൾക്ക് തോന്നിയത് തന്നെ എനിക്കും തോന്നി.
ഇങ്ങനെ ഒരു എവിക്ഷൻ പ്രതീക്ഷിച്ചിരുന്നു.
അങ്ങനെ ഒരു കാര്യം ഉണ്ടാകുമ്പോ എല്ലാവർക്കും എന്താ തോന്നുക, അത് തന്നെ എനിക്കും തോന്നി അമ്മ എന്നുള്ളത്.
അതെ അതെ അതെ. അല്ല, അത്തരം പ്രവൃത്തിയോടൊക്കെ ഒരു അമ്മ എന്നുള്ള രീതിയിൽ എങ്ങനെയാണ് പറയാറുള്ളത് സമൂഹത്തോട്?
അങ്ങനെ ഒരു ലാലേട്ടൻ പറഞ്ഞ കണക്ക് 58 സീസൺ 7 ഭാഷയിൽ ആദ്യമായിട്ടാണ്, അതെന്റെ മകനി. അപ്പൊ പിന്നെ അതിനെക്കുറിച്ച് ഇനി എന്ത് വിശദീകരിക്കാനാ കൂടുതൽ.
എന്നാലും സിജോ അത് നല്ല രീതിയിൽ ഇപ്പൊ ഇപ്പോഴും തരണം ചെയ്താണ് വന്നത്.
തരണം ചെയ്തു, തരണം ചെയ്തു. അതെ, തീർച്ചയായിട്ടും അതെല്ലാരും കണ്ടതല്ലേ, അവനത് തരണം ചെയ്തു എന്നുള്ള എല്ലാരും കണ്ടത്.
അതെ,
ആ സമയത്ത് അമ്മ ഹോസ്പിറ്റലിൽ പോയി കണ്ടിട്ടുണ്ടായിരുന്നോ?
ഇല്ലില്ല, ഞങ്ങളുമായിട്ടൊന്നും ബന്ധമില്ലായിരുന്നു. വിനുവാണ്, വിനുവിന് വിനുചേട്ടൻ വന്നേ മതി എന്ന് സിജോ പറഞ്ഞ കാരണം വിനു അല്ലേ ചെന്നത്. അതൊക്കെ നിങ്ങളെല്ലാരും കണ്ട കാര്യങ്ങളല്ലേ. ഞങ്ങൾ കാണുന്നത് അവിടെ, ഞാനും അച്ഛനും കാണുന്നത് അവിടെ കയറിയപ്പോ.
വിളിച്ചിട്ടുണ്ടായിരുന്നു? വിളിച്ച് സംസാരിച്ചായിരുന്നു?
ഇല്ലില്ല, വിളിക്കാൻ ഏഷ്യാനെറ്റിന്റെ റൂൾ അനുസരിച്ച് അവരുടെ കസ്റ്റഡിയിൽ തന്നെ ആയിരുന്നു, ഞങ്ങൾക്ക് കാണാൻ പറ്റിയിട്ടില്ല.
അല്ല, വിളിച്ചൊന്ന് സംസാരിച്ചു. അപ്പൊ അന്ന് പോയതിനു ശേഷം ഇന്നാണ് കാണാൻ പോകുന്നത് അല്ലേ?
അന്ന് കണ്ട ശേഷം ഇന്ന്. അതെ അതെ, 2-3 ആഴ്ചയല്ലേ ഉള്ളൂ കണ്ടിട്ട്. അതിനുശേഷം
അപ്പോ
ഇവിടെ എന്തെങ്കിലും കേസ് എന്തെങ്കിലും ഫയൽ ചെയ്തോ?
ഇല്ലില്ല
ഇങ്ങനെ ഈ ഒരു ഇത് പറ്റിയതിന് ശേഷം വീട്ടിലേക്ക് വിളിക്കാൻ ഒന്നും പറ്റില്ല.
ഇല്ല ഇല്ല ഇല്ല, ഏഷ്യാനെറ്റിന്റെ കസ്റ്റഡിയിൽ തന്നെ ആയിരുന്നു, അവര് തന്നെ എല്ലാം നോക്കിയത്.
ഇതിനു മുൻപ് നമുക്ക് ജാസ്മിന്റെ വീട്ടിൽ നിന്നൊക്കെ വിളിച്ച് അങ്ങനെ ഒരു സംഭവമൊക്കെ
അല്ല, അത് ജാസ്മിന്റെ കാര്യമൊന്നും എന്നോട് ചോദിക്കണ്ട. എന്റെ മോനെ കുറിച്ച് ചോദിച്ചാൽ എന്താണെന്ന് വെച്ചാൽ എനിക്ക് അനുസരിച്ച് മറുപടി പറയാൻ പറ്റും. ജാസ്മിന്റെ കാര്യം എനിക്ക്
അമ്മയ്ക്ക് കപ്പടിക്കാൻ ചാൻസ് ഉണ്ടാ അമ്മ?
അതെന്തിനാ ഞാൻ പറയുന്നത്? അത് പ്രേക്ഷകരല്ലേ തീരുമാനിക്കണം.
എന്നാൽ അമ്മയ്ക്ക്
ഇല്ല ഇല്ല, എനിക്ക് എന്റെ മോന്റെ കാര്യം നിങ്ങൾ ചോദിച്ചതിനൊക്കെ ഞാൻ മറുപടി തന്നില്ലേ.
ഓക്കെ.
ഇന്നിങ്ങനെ ഒരു എവിക്ഷൻ പ്രതീക്ഷിച്ചിരുന്നു നമ്മള് ഇന്ന്.
അല്ല, അതും പ്രേക്ഷകരല്ലേ തീരുമാനിക്കണം.
അല്ല, ഇന്ന് സിജോന്റെ
നന്ദനയുടെ കൂടെ ചേർന്ന് കളിച്ചോണ്ടാണ് പുറത്തായത്.
സിജോ ഇപ്പൊ ഇറങ്ങുമ്പോ നിങ്ങൾ എന്താ വെച്ചാൽ ചോദിക്കുക.
അത് നന്ദനയുടെ കൂടെ
സിജോ ഇറങ്ങുമ്പോ ഇതിനൊക്കെ ആൻസർ പറയും.
ഇന്ന് ബർത്ത്ഡേ അല്ലേ?
ബർത്ത്ഡേ 9-ാം തീയതി ഇന്നലായിരുന്നു.
എന്ത് ബർത്ത്ഡേ സമയത്ത്.
കഴിഞ്ഞ ഇന്നലെ ആയിരുന്നു.
ആ ദിവസം തന്നെ പുറത്തായപ്പോ
അതെല്ലാം പ്രേക്ഷകർ തീരുമാനിച്ച പ്രകാരമല്ലേ.
വിഷമമുണ്ടോ?
അതിനെക്കുറിച്ച് എനിക്കൊന്നും പറയാനില്ല.
Okay okay.
ബിബി പോയത് എന്റെ മകൻ സിജോ. സിജോയോട് ചോദിക്കുക വിഷമമുണ്ടോ, സന്തോഷമാണോ, ദുഃഖമാണോ എന്നൊക്കെ. അതൊക്കെ സിജോ പറയും.
സിജോ ഇഷ്ടപ്പെടുന്ന ആൾക്കാരോട്, പ്രേക്ഷകരോട് എന്താ അമ്മയ്ക്ക് പറയാനുള്ളത്?
സിജോ ഇഷ്ടപ്പെടുന്നവരോട് എനിക്ക് ഒരുപാട് സ്നേഹം, അവനെക്കാട്ടി കൂടുതൽ സ്നേഹം എനിക്കുണ്ട് അവനെ ഇഷ്ടപ്പെടുന്നവരോട്. തീർച്ചയായിട്ടും അവനെ ഇത്രയും ദിവസം അവിടെ നിർത്തിയതും പ്രേക്ഷകരല്ലേ. അപ്പൊ ആ പ്രേക്ഷകരോട് എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം മാത്രമേ ഉള്ളൂ.
ശരി.
Thank you.